വീടുകളെ ഇഷ്ടപ്പെടുന്ന മലയാളികൾക്കായിട്ട് അതിമനോഹരമായ ഒരു വീടിന്റെ Hometour വീഡിയോ ആയിട്ടാണ് കേട്ടോ ഇന്ന് Haizam vlogs എത്തിയിട്ടുള്ളത്. അതും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഏതൊരു സാധാരണക്കാരനെയും സ്വപ്നത്തിനൊത്തൊരു വീട്. Hello hi, I am Muhsina Shafi. ഞങ്ങൾ ഇന്ന് എത്തിയിട്ടുള്ളത് മലപ്പുറം ജില്ലയിലെ തിരൂര് തൃപ്രങ്ങോടാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ട് ആയിരത്തി നാനൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിൽ രണ്ട് ബെഡ്റൂമോട് കൂടി തീർത്ത ഒരു ഭവനത്തിന്റെ വിശേഷങ്ങളാണ് കേട്ടോ പങ്കുവെക്കുന്നത്. ആസിഫ് ഫെബിൻ ദമ്പതികൾക്ക് വേണ്ടി നിർമ്മിച്ച വീടാണ്. വീടിന്റെ കൂടുതൽ വിശേഷങ്ങളിലോട്ട് പോവില്ലേ നമുക്ക്? ടോട്ടലി പന്ത്രണ്ടര സെന്റ് സ്ഥലം വരുന്നുണ്ട് കേട്ടോ. മുറ്റത്തൊക്കെ ആയിട്ട് നല്ല ഭംഗിയായിട്ട് ബേബി മെറ്റലാണ് വിരിച്ചിട്ടുള്ളത്. നല്ലോണം സൈഡിൽക്കായിട്ടും ഫ്രണ്ടിൽക്കായിട്ടൊക്കെ മുറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. വീടിന്റെ രണ്ട് ഭാഗത്തായിട്ട് നോക്കുകയാണെങ്കിലും അവിടെ ആയിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ട് പ്ലാന്റ്സ് ഒക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ ആയിരത്തി നാനൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് എന്ന് പറഞ്ഞത് നമ്മുടെ ഈ ഒരു കാർപോച്ചും കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് കേട്ടോ.
വളരെ മനോഹരമായിട്ട് ഏതൊരാൾക്കും ഇഷ്ടപ്പെടുന്ന തരത്തിൽ ഒത്തിരി ഭംഗിയിലാണ് കേട്ടോ വീടിന്റെ എക്സ്റ്റീരിയർ ഇവിടെ ചെയ്തിട്ടുള്ളത്. എക്സ്റ്റീരിയറിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം ഈ ഒരു പെയിന്റിംഗ് ഉണ്ടല്ലോ, ആ ഒരു കളർ കോമ്പിനേഷനും അതേപോലെ തന്നെ മുകളിലായിട്ട് കൊടുത്തിട്ടുള്ള ആ ഒരു റെയിലിംഗും ആണ് കേട്ടോ. ഈ ഒരു സ്റ്റാൻഡേർഡ് ഡിസൈനും കളർ തീമും ഒപ്പം ആ ഹാൻഡ് റെയിലൂടെ വന്നപ്പോൾ വീടിന്റെ ഭംഗി അത് വേറെ ലെവൽ തന്നെ ആക്കി കേട്ടോ. കൂടാതെ എക്സ്റ്റീരിയറിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം, വീടിനോട് ചേർന്ന് തന്നെ ദേ ഒരു പ്ലാന്റ് ബോക്സ് ഒക്കെ സെറ്റ് ചെയ്ത് നല്ല ഭംഗിയായിട്ട് പ്ലാന്റ്സ് ഒക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
നമ്മുടെ വീടിന്റെ ഫ്രണ്ടിലോട്ട് കയറി വരുമ്പോൾ തന്നെ ഈ ഒരു ഭാഗത്തായിട്ട് അതിവിശാലായിട്ടാണ് കേട്ടോ കാർപോച്ച് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് നമ്മുടെ സിറ്റ് ഔട്ടിലെ വിശേഷങ്ങൾ നോക്കാം. സിറ്റ് ഔട്ടിലേക്ക് കയറാനായിട്ട് ഇവിടെ ഫ്രണ്ടിൽ ഇത് രണ്ട് സ്റ്റെപ്പ് കൊടുത്തിട്ടുണ്ട്. സ്റ്റെപ്പിലും സിറ്റ് ഔട്ടിന്റെ ബോർഡറിലൊക്കെ ആയിട്ട് ഗ്രാനൈറ്റ് ആണ് കേട്ടോ വരുന്നത്. ഓപ്പൺ ആയിട്ടാണ് നമ്മുടെ സിറ്റ് ഔട്ട് ചെയ്തിട്ടുള്ളത്. രണ്ട് ഭാഗത്തായിട്ടും ഇതുപോലെ വലിയ പില്ലേഴ്സ് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. നമ്മൾ ഇങ്ങോട്ട് കയറുന്ന സമയത്ത് ഈ ഭാഗത്ത് മുകളിലായിട്ട് നോക്കുകയാണെങ്കിൽ നല്ല ഭംഗിയായിട്ട് തന്നെ house ഫ്രെയിം കൊടുത്തതായിട്ട് കാണാം കേട്ടോ. കൂടാതെ രണ്ട് വശത്തായിട്ടും സിറ്റിംഗ് അറേഞ്ച്മെന്റ്സ് ഉണ്ട്. അതിന്റെ ഒരു പ്രത്യേകത പറയുകയാണെങ്കിൽ നല്ല ഭംഗിയായിട്ട് പൊതുവേ നമ്മൾ ഗ്രാനൈറ്റ് കൊടുത്തിട്ട് കോൺക്രീറ്റിൽ ചെയ്ത് കാണാറില്ലേ, പകരം ഇത് ഇതേ സ്റ്റീലിലാണ് കേട്ടോ വരുന്നത്. Then നമ്മുടെ ടോപ്പിലായിട്ട് നോക്കുകയാണെങ്കിൽ മഹാഗണി വുഡും ആണ്. നല്ല ഭംഗിയായിട്ടാണ് കേട്ടോ രണ്ട് വശത്തും ഈ ഒരു അറേഞ്ച്മെന്റ്സ് ചെയ്തിട്ടുള്ളത്. ഈ രണ്ട് സിറ്റിംഗ് അറേഞ്ച്മെന്റ്സ് കൂടാതെ ഇവിടെ ഇരിക്കാനായിട്ട് വുഡിന്റെ രണ്ട് ചെയേഴ്സ് വരുന്നുണ്ട് കേട്ടോ. നല്ല ക്വാളിറ്റിയിൽ വരുന്ന ചെയറാണ്. ഒരു ചെയറിന് ഏകദേശം നാലായിരത്തി അഞ്ഞൂറ് രൂപ വരുന്നുണ്ട്. ഇവിടെ സിറ്റ് ഔട്ടിലെ വോളിലായിട്ട് നോക്കുകയാണെങ്കിൽ നമുക്ക് ഉള്ളിൽ നിന്ന് പുറത്തോട്ട് ആരാ വന്നേന്നൊക്കെ കാണാൻ പറ്റുന്ന തരത്തിൽ തന്നെ രണ്ട് സിംഗിൾ വിൻഡോസ് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് അകത്തെ വിശേഷങ്ങൾ നോക്കില്ലേ, അതിനായിട്ട് ആദ്യം നമ്മുടെ മെയിൻ ഡോർ നോക്കുകയാണെങ്കിൽ ഇവിടെ ഫ്രെയിം വന്നിട്ട് പ്ലാവിലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. കൂടാതെ കാൽ മുക്കാല് വരുന്ന രീതിക്ക് നല്ല ഭംഗിയിൽ മഹാഗണി വുഡിൽ ചെയ്ത ഡോറാണ്. രണ്ട് ബ്ലാക്ക് ഹാൻഡിൽസ് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. കൂടാതെ നല്ല സ്റ്റാൻഡേർഡ് ഡിസൈനും കീപ്പ് ചെയ്തിട്ടുണ്ട്. ഡോർ തുറന്ന് നമ്മൾ അകത്തേക്ക് കയറി വരുമ്പോൾ ഇവിടെ എന്റെ ഇടത് വശത്തായിട്ടാണ് കേട്ടോ ലിവിംഗ് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. വളരെ സിമ്പിൾ ആയിട്ടാണ് വരുന്നത്. ഒരു മിനിമൽ ആയിട്ടുള്ള സ്പേസിൽ ഇവർ കസ്റ്റമൈസ് ചെയ്ത സോഫയാണ് കേട്ടോ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. എൽ ഷേപ്പിലാണ് അറേഞ്ച്മെന്റ്സ്. ടോട്ടലി ഈ ഒരു സോഫയ്ക്കായിട്ടുള്ളത് ഇരുപത്തി ഒൻപതിനായിരം രൂപയാണ്.
ഇതാണ് നമ്മൾ സിറ്റ് ഔട്ടിൽ നിന്ന് കണ്ട ആ ഒരു വിൻഡോസ്. റോമൻ ബ്ലൈൻഡ്സ് ആണ് കർട്ടൻ കൊടുത്തിട്ടുള്ളത്. ടോട്ടൽ ഈ വീട്ടിൽ കർട്ടൻ ചെയ്യാനായിട്ടുള്ളത് നാൽപ്പത്തി അയ്യായിരം രൂപയാണ് കേട്ടോ. നമ്മൾ ഡോർ തുറന്ന് കയറി വരുമ്പോഴേ ഈ ഭാഗത്ത് വോളിലായിട്ടാണ് നമ്മുടെ ടി വി യൂണിറ്റ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അതായത് നമ്മുടെ ലിവിംഗ് സ്പേസിൽ നിന്ന് നേരെ കാണാൻ പറ്റുന്ന തരത്തിൽ തന്നെയാണ് വരുന്നത്. ഇവിടെ ഇപ്പൊ ടി വി അറേഞ്ച് ചെയ്തിട്ടില്ല. നല്ല ഭംഗിയായിട്ട് താഴെ ഇതേ ഡ്രോയർ കൊടുത്തിട്ടുണ്ട്. തൊട്ടടുത്തായിട്ട് തന്നെ ഒരു ലൈബ്രറി സ്പേസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് ചെയ്തിട്ടുള്ളത് മൾട്ടിവുഡിലാണ് കേട്ടോ. നമ്മുടെ ലിവിംഗ് ഏരിയയിൽ കാര്യമായിട്ട് സീലിംഗ് വർക്ക് ഒന്നും വരുന്നില്ല. പകരം നല്ല ഭംഗിയായിട്ട് വോൾ ലൈറ്റ്സ് അവിടെ അവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ ലിവിംഗ് സ്പേസിൽ നിന്ന് നമ്മൾ ഡൈനിങ് സ്പേസിലോട്ട് വരുമ്പോൾ ഈ ഭാഗത്ത് ലിവിങ്ങിനെയും ഡൈനിങ്ങിനെയും കൂടി പാർട്ടീഷൻ ചെയ്തുകൊണ്ട് സിമ്പിൾ ആയിട്ടുള്ള ഒരു പാർട്ടീഷൻ വോൾ കൊടുത്തിട്ടുണ്ട്. ജി ഐയിലാണ് ഒരു വുഡൻ തീമിൽ പെയിന്റിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. സിമ്പിൾ ആയിട്ട് ഇങ്ങനെ ലൈൻസ് ആയിട്ട് വരികയാണെങ്കിലും എന്ത് ഭംഗിയാണെന്നറിയോ ഇത് കാണാനായിട്ട്. ഇതുപോലെ ഒരു ഡിസൈൻ കൊടുത്തതുകൊണ്ട് തന്നെ നമുക്ക് കയറി വരുമ്പോൾ തന്നെ ജസ്റ്റ് ഒരു പാർട്ടീഷൻ ഉണ്ടെന്നേ ഉള്ളൂ. നമ്മുടെ ഡൈനിങ്ങും ലിവിംഗും ഒക്കെ നമുക്ക് വിസിബിൾ ആണ് കേട്ടോ. നമ്മൾ നമ്മുടെ ഫ്ലോറിനെ പറ്റി പറഞ്ഞില്ലല്ലോ. ഫ്ലോർ മൊത്തത്തിൽ നല്ല ഭംഗിയിൽ മാർബണേറ്റ് ആണ് കേട്ടോ വിരിച്ചിട്ടുള്ളത്. അപ്പൊ നമ്മൾ ഇനി നമ്മുടെ ഡൈനിങ് സ്പേസിലോട്ട് വരികയാണ്. ഈ ഒരു സ്പേസിലേക്ക് ഒതുങ്ങിയ തരത്തിലാണ് ഇവിടെ നമ്മുടെ ടേബിൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു ടേബിൾ ആണ് കേട്ടോ. ടോപ്പിലായിട്ട് നോക്കുകയാണെങ്കിൽ ആർട്ടിഫിഷ്യൽ മാർബിൾ ആണ് കൊടുത്തിട്ടുള്ളത്. ഇതിന് ഇരുപതിനായിരം രൂപയാണ് കേട്ടോ ആയിട്ടുള്ളത്. നമ്മുടെ ചെയറിന്റെ കാര്യം പറയുകയാണെങ്കിലും നല്ലൊരു ഡിസൈനിലാണ് വരുന്നത്. കുഷ്യനൊക്കെ വരുന്ന ടൈപ്പാണ് കേട്ടോ. നമ്മുടെ ഈ ഒരു ടി വി യൂണിറ്റിന്റെ കാര്യം പറയുകയാണെങ്കിൽ നമുക്ക് ഡൈനിങ് ഏരിയയിലും കാണാൻ പറ്റുന്ന രീതിക്ക് തന്നെയാണ് കേട്ടോ വരുന്നത്. ഇനി ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുകയാണെങ്കിൽ ഇത് ഈ കൊടുത്ത സീലിംഗ് ഡിസൈനാണ് കേട്ടോ. വളരെ സിമ്പിൾ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇതില്ലേ ചിപ്സ് ആയിട്ട് ചെയ്തതൊന്നല്ല, ഇതിങ്ങനെ കോൺക്രീറ്റിൽ തന്നെ കട്ട് ചെയ്തിട്ട് ചെയ്തതാണ് കേട്ടോ. പ്രൊഫൈൽ ലൈറ്റിലാണ് ഈ ഒരു ഡിസൈൻ വരുന്നത്. കൂടാതെ മറ്റു എൽ ഇ ഡി ലൈറ്റ്സ് വരുന്നുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഹാങ്ങിങ് ലൈറ്റും കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഇവിടെ നമ്മുടെ ഡൈനിങ്ങിന്റെ സ്പേസിലായിട്ടും ഒരുപാട് വോൾ ലൈറ്റ്സ് ഒക്കെ കൊടുത്തതായിട്ട് കാണാം കേട്ടോ. ഞാൻ അങ്ങനെ വീട്ടിലുള്ള ക്ലോക്കുകളൊന്നും അങ്ങനെ ശ്രദ്ധിക്കാറില്ല കേട്ടോ. പക്ഷെ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് തന്നെ നല്ല ഭംഗിയിൽ വരുന്ന വലിയൊരു ക്ലോക്കാണ് കേട്ടോ ഇവിടെ നേരെ കാണുന്ന തരത്തിൽ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. നമ്മൾ ഓരോ വീടുകളും കാണുന്ന സമയത്ത് അവിടെ കോർട്ട്യാർഡ് സ്പേസ് അല്ലെങ്കിൽ ഒരു പാഷ്യോ സ്പേസ് ഒക്കെ ആയിട്ട് കൊടുത്ത് കാണാറുണ്ട്. പകരം ഇതുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള രീതിക്ക് ഇങ്ങനെ ഒരു സ്പേസ് ഫസ്റ്റ് ടൈം ആണ് കേട്ടോ നമ്മൾ കാണുന്നത്. നമ്മുടെ നോർമൽ ഫ്ലോറിൽ നിന്ന് ഒരു ഇഞ്ച് താഴ്ത്തിയിട്ടാണ് കേട്ടോ ഇവിടെ ഫ്ലോർ സെറ്റ് ചെയ്തിട്ടുള്ളത്. വുഡൻ ടൈപ്പിൽ ടൈലാണ് കൊടുത്തിട്ടുള്ളത്.
ഇവിടെ നമുക്ക് ഇരിക്കാൻ കഴിയുന്ന തരത്തിലും അല്ലെങ്കിൽ നമുക്ക് ഇരുന്ന് പഠിക്കാനോ അല്ലെങ്കിൽ വർക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന രീതിക്കാണ് കേട്ടോ സ്പേസ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്.
ഇവിടെ ആയിട്ട് നോക്കിയാൽ ഇതേ സ്റ്റോറേജ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയായിട്ടാണ് ചെയ്തിട്ടുള്ളത്. മൾട്ടി വുഡിലാണ് കേട്ടോ വരുന്നത്. ഇവിടെ നമ്മൾ എയർ പാസിങ്ങിനൊക്കെ ആയിട്ട് ഇതുപോലെ യു പി വി സി ഡോറുകൾ കൊടുത്തിട്ടുണ്ട്. കൂടാതെ സേഫ്റ്റി എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമല്ലേ, അതുകൊണ്ട് ഉള്ളിൽക്കായിട്ട് ഇതുപോലെ റെയിലിംഗും ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇനി നമ്മൾ റൂഫിലായിട്ട് നോക്കുകയാണെങ്കിൽ ടോപ്പിലായിട്ട് ഗ്ലാസ് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഉള്ളിൽക്കായിട്ട് ഇതുപോലെ ജി ഐയിൽ റെയിലിംഗും കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് ഒരു ഹാങ്ങിങ് ലൈറ്റ് കൂടെ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ നല്ല നാച്ചുറൽ ലൈറ്റിൽ നമുക്ക് ഒട്ടും ബോറൊന്നും വരാതെ പുറത്തുനിന്നുള്ള കാഴ്ചകളൊക്കെ കണ്ട് പഠിക്കാനോ അല്ലെങ്കിൽ വർക്ക് ചെയ്യാനൊക്കെ പറ്റിയൊരു അടിപൊളി സ്പേസ് അല്ലേ. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കമന്റ് ചെയ്യട്ടോ. അപ്പൊ നമ്മൾ ലിവിംഗ് ഏരിയയും ഡൈനിങ് ഏരിയയും ഒക്കെ കണ്ടില്ലേ. ഇനി നമുക്ക് ജസ്റ്റ് വീടിന്റെ സ്ട്രക്ചർ ഒന്ന് നോക്കാട്ടോ. നമ്മൾ കയറി വരുമ്പോ ഈ ഒരു ഭാഗത്തായിട്ടാണ് നമ്മുടെ ആദ്യത്തെ ബെഡ്റൂം അറേഞ്ച് ചെയ്തിട്ടുള്ളത്. കൂടാതെ ഇവിടെ ആയിട്ട് നമ്മുടെ വാഷ് ഏരിയ വരുന്നുണ്ട്. ഇങ്ങോട്ട് വന്നാൽ ഇവിടെ സ്റ്റെയർ ഏരിയ കൊടുത്തിട്ടുണ്ട്.
Then ഈ ഒരു ഭാഗത്താണ് നമ്മുടെ കിച്ചൺ വരുന്നത്. ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ ആയിട്ടാണ് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. അപ്പൊ നമുക്ക് എന്തായാലും നമ്മുടെ വാഷ് ഏരിയ ഒന്ന് നോക്കാട്ടോ. വളരെ സിമ്പിൾ ആയിട്ട് എന്നാൽ കാണാൻ ഒത്തിരി ഭംഗിയായിട്ടാണ് ഇവിടെ വാഷ് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്.
ഇവിടെ നമ്മുടെ വാഷ് ബേസിന്റെ ആ ഒരു വോള് നോക്കുകയാണെങ്കിൽ കാര്യമായിട്ട് ടൈൽ കൊടുക്കുക അല്ലെങ്കിൽ പെയിന്റിംഗ് ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. പക്ഷെ സിമ്പിൾ ആയിട്ടാണെങ്കിലും മൊത്തത്തിൽ ഈ ഒരു ലുക്ക് വന്നിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഒരു സർക്കിൾ മിറർ കൊടുത്തിട്ടുണ്ട്. അതിനെ ഹൈലൈറ്റ് ചെയ്യുന്ന തരത്തിൽ മുകളിലാണ് കേട്ടോ ലൈറ്റ്. ആ ലൈറ്റ് വരുന്ന ഭാഗത്തിന്റെ മുകളിൽ ഇതുപോലെ ഒരു വുഡൻ ബോർഡർ വരുന്നുണ്ട് കേട്ടോ. കൂടാതെ സൈഡിലായിട്ട് നോക്കുകയാണെങ്കിൽ നല്ല ഭംഗിയായിട്ട് തന്നെ ഒരു സൈഡ് പാർട്ടീഷനും കൊടുത്തിട്ടുണ്ട്. നമ്മുടെ വാഷ് ബേസിൻ ഇരിക്കുന്ന ഭാഗത്ത് ഇത് ഗ്രാനൈറ്റ് ആണ് വിരിച്ചിട്ടുള്ളത്. താഴെയായിട്ട് സ്റ്റോറേജ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ.
അപ്പൊ നമുക്കിനി ഇവിടുത്തെ ആദ്യത്തെ ബെഡ്റൂം നോക്കാം. വളരെ സിമ്പിൾ ആയിട്ട് ഒരുപാട് ഡിസൈനുകളൊന്നും ഇല്ലാതെ എന്നാൽ നല്ല ഭംഗിയായിട്ടാണ് കേട്ടോ ഇവിടെ ബെഡ്റൂം ചെയ്തിട്ടുള്ളത്. ഇവിടെ നടുക്കായിട്ട് നമ്മുടെ കോട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഹെഡ് ബോർഡിന്റെ ഭാഗം ഇവിടെ ഫിക്സ്ഡ് ആണ് കേട്ടോ. കൂടാതെ സൈഡിലായിട്ട് തന്നെ സൈഡ് ടേബിൾ കൊടുത്തിട്ടുണ്ട്. കൂടാതെ വിൻഡോസിലൊക്കെ റോമൻ ബ്ലൈൻഡ്സ് ആണ് ഈ കർട്ടൻ വരുന്നത്. നമ്മുടെ കോട്ടിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഇവിടെ വാർഡ്രോബ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ കോട്ടിന്റെ ആ ഒരു കളർ തീം തന്നെ ഇവിടെയും കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ടാണ് കേട്ടോ വരുന്നത്. രണ്ട് ഭാഗത്തായിട്ടും സ്റ്റോറേജ് കൊടുത്ത് നടുക്കായിട്ടാണ് കേട്ടോ ഇവിടെ നമ്മുടെ മിറർ യൂണിറ്റ് വന്നിട്ടുള്ളത്. കൂടാതെ ഇതിനോട് ചേർന്ന് ഇവിടെ ആയിട്ട് നോക്കുകയാണെങ്കിൽ നമുക്ക് ഷോക്കേസും ചെയ്യാൻ പറ്റുന്ന രീതിക്ക് തന്നെ ഓപ്പൺ ആയിട്ടും സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് അതൊന്ന് നോക്കാം.
നല്ല ഭംഗിയിൽ ടൈലൊക്കെ വിരിച്ചിട്ട് വാഷ് ഏരിയന്റെ യൂണിറ്റ് ഒക്കെ കൊടുത്ത് നല്ല സൗകര്യത്തിൽ ചെയ്ത ബാത്റൂം തന്നെയാണ് കേട്ടോ ഇത്.
അപ്പൊ നമ്മൾ ഇനി നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം ആണ് നോക്കുന്നത്. ശേഷം നമ്മുടെ സ്റ്റെയർ ഒക്കെ നോക്കാട്ടോ. ഈ ഒരു ബെഡ്റൂം നമ്മൾ ഫസ്റ്റ് കണ്ട പോലെ തന്നെ വളരെ സിമ്പിൾ ആയിട്ട് തന്നെ നല്ല ഭംഗിയായിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ നടുക്കായിട്ട് നമ്മൾ അവിടെ കണ്ട പോലെ തന്നെയാണ് കോട്ടും അതുപോലെ തന്നെ ഹെഡ് ബോർഡ് ഫിക്സ്ഡ് ആണ്. ഈ ഒരു ഭാഗത്തായിട്ട് തന്നെ ഒരു സൈഡ് ടേബിൾ കൊടുത്തിട്ടുണ്ട്. കൂടാതെ രണ്ട് റൂമിലായിട്ടും ഇതുപോലെ പ്ലാന്റ് ഒക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. വിൻഡോസ് ഒക്കെ കണ്ടല്ലോ. അതേപോലെ തന്നെ ഈ ഒരു ഭാഗത്തായിട്ടാണ് നമ്മുടെ വാർഡ്രോബ് വരുന്നത്. കളർ തീം ഒക്കെ സെയിം ആണ്. പക്ഷെ ഇവിടെ ദേ ഈ ഒരു ഭാഗത്തോട്ടായിട്ടാണ് കേട്ടോ നമ്മുടെ ഈ ഒരു മിറർ യൂണിറ്റ് സെറ്റ് ചെയ്തിട്ടുള്ളത്. കൂടാതെ ഇവിടെ ആയിട്ടും നമുക്ക് ഷോക്കേസിങ് ചെയ്യാൻ പറ്റുന്ന തരത്തിൽ തന്നെ ഓപ്പൺ ആയിട്ടൊക്കെ സ്റ്റോറേജ് വരുന്നുണ്ട്. അതോടൊപ്പം നമ്മുടെ ഈ ഒരു ബെഡ്റൂമിലായിട്ട് തന്നെ അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. അപ്പൊ നമുക്ക് അതും കൂടി ഒന്ന് നോക്കാം.
ഈ ബാത്റൂമിൽ നല്ലൊരു കളർ കോമ്പിനേഷനിലാണ് ടൈലൊക്കെ വിരിച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ വാഷ് ഏരിയന്റെ യൂണിറ്റും വരുന്നുണ്ട്. നല്ല സൗകര്യത്തിൽ തന്നെയാണ് കേട്ടോ ഇതും ചെയ്തിട്ടുള്ളത്.
ഇനി നമുക്ക് നമ്മുടെ കിച്ചണിലോട്ട് പോകുന്നതിന്റെ മുന്നായിട്ട് നമ്മുടെ സ്റ്റെയർ ഒന്ന് നോക്കാം. ഇവിടെ സ്റ്റെപ്പ് നോക്കുകയാണെങ്കിലേ ഫസ്റ്റ് നമ്മൾ സിറ്റ് ഔട്ടിൽ കണ്ടില്ലേ ആ ഒരു സിറ്റിംഗ് അറേഞ്ച്മെന്റ്സ് ഏകദേശം അതേപോലെ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. താഴെയായിട്ട് സ്റ്റീലാണ് കേട്ടോ വരുന്നത്. സ്റ്റെപ്പ് വന്നിട്ട് മഹാഗണി വുഡിലാണ് ചെയ്തിട്ടുള്ളത്. ഹാൻഡ് റെയിൽ ജി ഐയിലാണ്. ബ്ലാക്ക് ആൻഡ് വുഡ് തീമിൽ പെയിന്റിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മുടെ സ്റ്റെയറിന്റെ താഴ്ഭാഗല്ലേ സ്റ്റോറേജ് കൊടുക്കുന്നതിന് പകരം ഇതുപോലെ ഒരു സ്റ്റഡി ഏരിയ തന്നെയാണ് കേട്ടോ സെറ്റ് ചെയ്തിട്ടുള്ളത്. സിമ്പിൾ ആയിട്ട് താഴെ സ്റ്റോറേജ് ഒന്നും ഇല്ലാത്ത രീതിക്ക് തന്നെയാണ് ടേബിൾ വരുന്നത്. ഈ വോളിൽ ഫിക്സ്ഡ് ആണ് കേട്ടോ. അതോടൊപ്പം ഈ ഭാഗത്ത് വോളിലായിട്ട് നോക്കുകയാണെങ്കിൽ സിമ്പിൾ ആയിട്ട് ഇതുപോലെ ഒരു സ്റ്റോറേജ് സ്പേസും കൊടുത്തിട്ടുണ്ട്. നമ്മളെ ഡോർ തുറന്ന് നേരെ കയറി വരുമ്പോ തന്നെ കാണുന്ന തരത്തിലാണ് കേട്ടോ ഇവിടെ ഈ ഒരു സ്റ്റെയറിന്റെ സെറ്റിംഗ്സ്. സോ മാക്സിമം നല്ല ഭംഗിയായിട്ടാണ് ഇവിടെ സ്റ്റെയർ ചെയ്തിട്ടുള്ളത്. നമ്മൾ ജസ്റ്റ് മുകളിലോട്ട് കയറി വന്നിട്ടുണ്ട്. ഇവിടെ ഈ ഒരു ഏരിയയിലായിട്ടാണ് ഒരു അയൺ ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്.
ഫോൾഡബിൾ ടേബിൾ ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഫൈനലി നമുക്കിനി നമ്മുടെ കിച്ചൺ നോക്കാം.
കിച്ചന്റെ ഡോർ വന്നിട്ട് വളരെ സിമ്പിൾ ആണ് കേട്ടോ. പക്ഷെ നമുക്ക് കിച്ചണിൽ നിന്ന് പുറത്തോട്ട് കാണാൻ പറ്റുന്ന രീതിക്ക് സിമ്പിൾ ആയിട്ട് ഒരു ഗ്ലാസിന്റെ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്.
അപ്പൊ നമ്മളിതേ നമ്മുടെ സ്ത്രീകളുടെ മെയിൻ കലവറയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് എന്നാൽ അതിമനോഹരമായിട്ട് വളരെ നീറ്റ് ആയിട്ട് അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാട്ടോ. ഒരുപാട് സ്റ്റോറേജിനൊക്കെ പ്രാധാന്യം കൊടുത്തിട്ടാണ് ഈ ഒരു കിച്ചൺ ഇവിടെ ചെയ്തിട്ടുള്ളത്. നമ്മുടെ കിച്ചണിലോട്ട് കയറി വരുമ്പോൾ തന്നെ ഈ ഭാഗത്തായിട്ട് തന്നെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫാമിലി ആയിട്ട് നല്ല കഥയൊക്കെ പറഞ്ഞിരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന രീതിക്ക് തന്നെ നല്ല ഒതുക്കത്തിൽ വരുന്ന ഒരു ടേബിളാണ് കേട്ടോ. ഈ ഒരു ഭാഗത്തായിട്ട് നോക്കുകയാണെങ്കിൽ അവിടെ ഒരു ബെഞ്ചാണ് ചെയ്തിട്ടുള്ളത്. കുഷ്യൻ വരുന്ന ടൈപ്പിലാണ്. ഈ ഒരു ഭാഗത്തായിട്ട് ചെയേഴ്സും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമ്മുടെ കിച്ചണിലോട്ട് ഡോർ തുറന്ന് കയറി വരുമ്പോൾ തന്നെ ഈ ഒരു ഭാഗത്തായിട്ടാണ് നമ്മുടെ ഫ്രിഡ്ജിന്റെ അറേഞ്ച്മെന്റ്സ്. കൂടാതെ ഇവിടെ ആയിട്ട് നോക്കുകയാണെങ്കിൽ കുഞ്ഞു ഷോക്കേസ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. നമുക്ക് എന്തെങ്കിലും ഡെക്കർ ഐറ്റംസ് ഒക്കെ വെക്കാൻ പറ്റുന്ന തരത്തിലാണ്. ഇനിയിപ്പോ ദേ നമ്മൾ ഈ ഒരു ഭാഗത്തോട്ട് വരുമ്പോൾ ഇവിടെ ആയിട്ടും നല്ല ഭംഗിയായിട്ട് തന്നെ സ്റ്റോറേജ് സ്പേസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മുടെ കിച്ചണിലായാലും നമ്മുടെ ഈ വീട്ടിലെ മൊത്തത്തിൽ എടുത്തു പറയേണ്ട കാര്യം ഓവർ ആയിട്ടുള്ള കളർ തീംസ് ഒന്നും കൊണ്ടുവരാതെ നമ്മുടെ വീടിനോട് മാച്ച് ആക്കിക്കൊണ്ട് തന്നെയാണ് കേട്ടോ ഈ ഇന്റീരിയറിന്റെയും കളർ തീം ഒക്കെ വന്നിട്ടുള്ളത്. നമ്മുടെ വാർഡ്രോബ് കണ്ടിട്ടുണ്ടായിരുന്നു, ആ ഒരു സെയിം കളർ തീം തന്നെയാണ് ഇവിടെ നമ്മുടെ ഈ ഒരു കിച്ചൺ കബോർഡ്സും കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്ത് ഇതേ നീളത്തിൽ ഒരു റാക്ക് വന്നിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് ആണ് കൊടുത്തിട്ടുള്ളത്. താഴെ ഇതേ സ്റ്റോറേജ് വരുന്നുണ്ട് കേട്ടോ. ഓരോന്നിനും അതത് ക്യാബിൻസ് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇവിടെ മുകളിലായിട്ടും കുഞ്ഞു ക്യാബിൻസ് വരുന്നുണ്ട്. ഇതിനോട് ചേർന്ന് ഇവിടെ ആയിട്ട് നോക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് ക്രോക്കറി ഐറ്റംസ് ഒക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന തരത്തിൽ തന്നെ വലിയൊരു സ്റ്റോറേജ് സ്പേസ് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഇവിടുന്ന് ജസ്റ്റ് ഇതേ നമ്മൾ ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ ആയിട്ടാണ് നമ്മുടെ ലോണ്ടറി ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ നോക്കുകയാണെങ്കിൽ ഫ്ലോർ ജസ്റ്റ് ഒരു ഇഞ്ച് താഴ്ത്തിയിട്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഇവിടെ ദേ മറ്റൊരു കാര്യം പറയുകയാണെങ്കിൽ നമ്മുടെ കിച്ചണിൽ ഇവിടെ ആയിട്ട് തന്നെ ഒരു ബാത്റൂം കൂടി കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഈ ഒരു ബാത്റൂം നമുക്കിത് അലക്കാനോ അല്ലെങ്കിൽ കുളിക്കാനൊക്കെ പറ്റുന്ന രീതിക്കാണ് കേട്ടോ വരുന്നത്. ടോയ്ലറ്റോ കാര്യമൊന്നും കൊടുത്തിട്ടില്ലേ.
നമ്മുടെ കിച്ചണിൽ മെയിൻ ആയിട്ട് ഷോ കിട്ടുന്ന ഒരു ഭാഗമാണ് കേട്ടോ ഇത്. മെയിൻ ആയിട്ടും ദേ ഈ കൊടുത്ത പ്രൊഫൈൽ ലൈറ്റ് ഒക്കെ തന്നെയാണ് അതിന് കാരണം. നല്ല ഭംഗിയായിട്ട് ഇത് എൽ ഷേപ്പിലായിട്ടാണ് ഇവിടെ ഈ ഒരു റാക്ക് ചെയ്തിട്ടുള്ളത്. നമ്മൾ അവിടെ കണ്ട പോലെ തന്നെ കൗണ്ടർ ടോപ്പിൽ ഗ്രാനൈറ്റിനാണ് കേട്ടോ വരുന്നത്. ഇവിടെ താഴെയും മുകളിലൊക്കെ ആയിട്ട് നോക്കുകയാണെങ്കിലും ഒരുപാട് ക്യാബിൻസ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. മെയിൻ ആയിട്ട് ഇവിടെ മുകളിലായിട്ട് നോക്കിയാൽ ഓപ്പൺ ആയിട്ടും അതുപോലെ ലിഫ്റ്റ് ഓവർ ആയിട്ടും അല്ലാതെ ഒക്കെ ഒരുപാട് സ്റ്റോറേജ് സ്പേസസ് കാണാം കേട്ടോ. നമ്മുടെ കിച്ചണിന്റെ ഈ ഒരു ഭാഗത്ത് മെയിൻ ആയിട്ടും ഹൈലൈറ്റ് ചെയ്യുന്ന തരത്തിൽ തന്നെയാണ് കേട്ടോ ഇവിടെ ഈ ഒരു പ്രൊഫൈൽ ലൈറ്റ്സ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഈ ഒരു കോർണറിലായിട്ടാണ് നമ്മുടെ സിങ്കിന്റെ ഈ ഒരു സ്പേസ് വരുന്നത്. അത്യാവശ്യം വലിയൊരു സിങ്ക് തന്നെയാണ് ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. കൂടാതെ എടുത്തു പറയേണ്ട ഒരു കാര്യം, നമ്മുടെ കിച്ചണിലോട്ട് വെന്റിലേഷൻ ഒക്കെ കിട്ടുന്ന രീതിക്ക് തന്നെ അവിടെ അവിടെ ആയിട്ട് വിൻഡോസ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ മെയിൻ ആയിട്ട് പറഞ്ഞ ഒരു കാര്യം ഉണ്ടായിരുന്നു, കിച്ചൺ ഭയങ്കര നീറ്റ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളതെന്ന്. അതിന്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയുകയാണെങ്കിൽ വർക്ക് ഏരിയ കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് കേട്ടോ വരുന്നത്. സോ ഈ ഒരു ഭാഗത്തായിട്ടാണ് അടുപ്പും ഗ്യാസ് സ്റ്റവ് ഒക്കെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അതായത് നമ്മൾ കിച്ചണിലോട്ട് കയറി വരുമ്പോൾ തന്നെ നേരെ കാണുന്ന തരത്തിലല്ലാത്തതുകൊണ്ട് തന്നെ അതൊരു പ്രത്യേക വൃത്തി നൽകുന്നുണ്ട് കേട്ടോ. ഇവിടെ നോക്കുകയാണെങ്കിൽ ഇത് ഇവിടെ ആയിട്ട് അടുപ്പും തൊട്ടടുത്തായിട്ട് തന്നെ ഗ്യാസ് സ്റ്റൗവിന്റെ അറേഞ്ച്മെന്റ്സ് ഒക്കെ ചെയ്തിട്ടുണ്ട്. നമുക്ക് കുക്കിങ്ങിന് ആവശ്യമായിട്ടുള്ള ഐറ്റംസ് ഒക്കെ കീപ്പ് ചെയ്യാവുന്ന തരത്തിൽ ഇവിടെ ആയിട്ട് ഓപ്പൺ സ്റ്റോറേജും കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നമ്മുടെ ഈ ഒരു കിച്ചണിൽ നിന്ന് പുറത്തേക്ക് ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇങ്ങനെ ഒരു സ്പേസ് വരുന്നുണ്ട് കേട്ടോ. മെയിൻ ആയിട്ട് നമ്മുടെ സ്ത്രീകളെ സംബന്ധിച്ചുള്ള ഒരു കാര്യം, നമ്മുടെ കിച്ചൺ എപ്പോഴും നീറ്റ് ആയിട്ടിരിക്കണം. വലിയ വലിയ പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടാവുന്ന സമയത്ത് നമ്മുടെ സിങ്കിൽ നിന്ന് കഴുകൽ കുറച്ച് ബുദ്ധിമുട്ടല്ലേ. പകരം ദേ ഇവിടെ അത്യാവശ്യം വലിയൊരു വാഷിംഗ് സ്പേസ് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഇത് എല്ലാ വീട്ടിലും ഉണ്ടാവുന്നത് വലിയൊരു യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യമാണ് കേട്ടോ. ഇനിയിപ്പോ ഇവിടെ ആയിട്ട് തന്നെ ഒരു സ്റ്റോറേജ് സ്പേസ് വരുന്നുണ്ട് കേട്ടോ.
അതേപോലെ തന്നെ നമുക്ക് പുറത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് വൈകുന്നേരമൊക്കെ വന്ന് ഇരിക്കാൻ പറ്റുന്ന രീതിക്ക് തന്നെ ഇവിടെ ആയിട്ട് ഒരു സിറ്റിംഗ് അറേഞ്ച്മെന്റ്സും ചെയ്തിട്ടുണ്ട്. ഇതുപോലെ ഇവിടെ ഒക്കെ റെയിലിംഗ് വരുന്നത് കൊണ്ട് തന്നെ നല്ല വെന്റിലേഷനും അതുപോലെ തന്നെ നല്ല കാറ്റൊക്കെ വരാൻ നല്ല യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. അപ്പൊ എങ്ങനെയുണ്ട് നമ്മുടെ ഈ ഒരു വീട്? നിങ്ങൾക്ക് ഇഷ്ടമായോ? ടോട്ടൽ ഈ വീട് ഇന്റീരിയർ ചെയ്യാനായിട്ടുള്ളത് മൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയാണ് കേട്ടോ. അതുപോലെ ടോട്ടൽ ഈ വീട് മൊത്തത്തിൽ ചെയ്യാനായിട്ട് ബഡ്ജറ്റ് വന്നിട്ടുള്ളത് ഏകദേശം ഒരു മുപ്പത്തി ഒന്ന് ലക്ഷം രൂപയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ട. മറ്റൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.